Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി, ബോൾട്ടെന്ന് പറയേണ്ടതായിരുന്നു.
ക്ലച്ച് നട്ട് അഴിയുന്നതാണ് മിക്കവാറും ആൾക്കാർക്ക് വണ്ടിക്കുള്ള കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ അഴിയുകയോ ഒടിയുകയൊക്കെ ചെയ്യും. അപ്പോൾ അഴിഞ്ഞിരിക്കുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ഭയങ്കര കല്ല് പോലെ നിൽക്കും. നമ്മൾ പല വീഡിയോക്കകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, കല്ല് പോലെ നിൽക്കും, അമങ്ങാതെ വരും, ചിലത് അമങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്തിൽ വർക്ക്ഷോപ്പുകളിൽ കാണിക്കുക, അല്ലെങ്കിൽ ഈ പത്തിരുപത്തയ്യായിരം രൂപ മുടക്കി പോകേണ്ട വരും. പിന്നെ നമ്മുടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഇഞ്ചൻ പണിയാതെ തന്നെ നമ്മൾ അത് സെറ്റപ്പ് ചെയ്ത് വിടുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. പല നമ്മുടെ വീഡിയോക്കകത്ത് ചെന്ന് നോക്കുകയാണെങ്കിൽ അതങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കും. ഇതൊരു നമ്മൾ എക്സാമ്പിൾ മാത്രം കാണിക്കുന്നു, ഒരേ സെയിം വീഡിയോ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെന്തോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കാം. ബാ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ക്ലച്ച് ഞട്ട്, ഇത് ഒടിഞ്ഞു പോകുന്നതാണ്. ക്ലച്ചിന് കട്ടി വരുമ്പോൾ നമ്മളൊന്നീ വർക്ക്ഷോപ്പുകളിൽ കാണിക്കുക. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ക്ലച്ച് ഞട്ട് ഒടിഞ്ഞിരിക്കുക. നമ്മളെത്ര ഒടിഞ്ഞിരിക്കുന്നതാണേലും നമ്മുടെ വീഡിയോക്കകത്ത് പോകാമെങ്കിൽ അറിയാം ഇത് അല്ലെ ക്രാങ്ക് സെറ്റോടെ അഴിച്ച് മാറേണ്ട വരും. ഇതിപ്പോൾ എന്തോ ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മുടെ വീഡിയോക്കകത്ത് ഇന്ന് ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പറയുകയാണ്. വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ചിന് ഭയങ്കര കല്ല് പോലെ നിൽക്കും, അമങ്ങാതെ വരും. അമങ്ങാതെ വരുന്ന സമയങ്ങളിൽ ഒന്നീ വർക്ക്ഷോപ്പിൽ കാണിക്കുക, അല്ലെങ്കിൽ അത് എന്തോ വന്ന് നോക്കുക. ക്ലച്ച് അഴിച്ചെങ്കിലേ അറിയത്തുള്ളൂ. ഞങ്ങളെപ്പോലുള്ള വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും ഇന്നതാ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ തിരക്കുള്ള ടൗൺ ഏരിയ, അതായത് തിരക്കുള്ള ഏരിയയിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഗിയർ ഒരിക്കലും റിട്ടേൺ വരത്തില്ല. അതായത് മേളോട്ടും താഴോട്ടും ഗിയർ ചേഞ്ച് ആകത്തില്ല. ചേഞ്ച് ആകാതെ വരുന്ന സമയത്ത് നമ്മൾ അവിടെ കിടന്ന് കഷായിക്കും. ചിലപ്പോൾ വണ്ടി മുന്നോട്ടങ്ങ് പോകും. ചിലപ്പോൾ വണ്ടി നമ്മൾ വെപ്രാളം കാരണം റേസിങ്ങിലായിരിക്കും വണ്ടി, ആ റേസായി നിൽക്കും, വണ്ടി മുന്നോട്ട് ഉരുണ്ടോണ്ടേയിരിക്കും. നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് കയറി പോകാനോ പറ്റാത്തൊരവസ്ഥയാവും. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ കിടന്ന് വലിച്ചു പറിക്കുന്ന സമയത്ത് ഗിയർ ബോക്സിൻ്റെ ഈ മെയിൻ ഷാഫ്റ്റൊക്കെ ഒടിഞ്ഞു പോകാനോ അതിൻ്റെ വീലൊക്കെ പൊട്ടിപ്പോകാനും ഗിയർ വീലൊക്കെ പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പം കൂടുതലും വർക്ക്ഷോപ്പുകാരെ വിളിച്ച് കാണിച്ചതിന് ശേഷം വണ്ടി എടുക്കുക, അങ്ങനെയൊക്കെ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മുടെ വണ്ടികളെല്ലാം ഇറങ്ങുന്നതാണ്. അതായത് മൊത്തം പണിയും തീർന്ന് നമ്മുടെ വണ്ടി ഉടനെ തന്നെ ഇറങ്ങുന്നതാണ് വണ്ടി എടുക്കാനുള്ളവർക്ക്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനെ മൊത്തം പണിയും കഴിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് ഇട്ടേക്കാം. ഇട്ടേക്കാന്ന് പറഞ്ഞാൽ ഡോറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഉടനെ തന്നെ ഇറങ്ങുന്നതാണ്. പെയിൻ്റ് അടിച്ച് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വിളിക്കാം. മൊത്തം ഇസഡ് വരെ ഒന്നുകൂടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മൊത്തം നമ്മുടെ പണികളും ഇവിടുന്ന് ഇഞ്ചിനും പണിഞ്ഞ് മൊത്തം കേബിൾ ഐറ്റം പണിഞ്ഞ് ബെയറിങ് വീൽ ബെയറിങ്ങും വാങ്ങി പുതിയ ടയറും എല്ലാം പുത്തൻ പോലാണ് വണ്ടി ഇറങ്ങുന്നത്. ഇവിടുന്ന് രണ്ട് മൂന്ന് കൊല്ലത്തേക്കിന് അഞ്ച് പൈസത്തെ പണിയില്ലാത്ത പോലാണ് വണ്ടിയുടെ പണികളൊക്കെ. അതായത് ഇഞ്ചസൊക്കെ ബലപ്പെടുത്തി, അതായത് നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ സാധനം നല്ല കനമുള്ളത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഡോറ് ചളങ്ങാതിരിക്കും. അതിനൊക്കെയാണ് അതൊക്കെ ഓരോ പണികളും നമ്മൾ സേഫ്റ്റി ആയിട്ടാണ് ഇവിടുത്തെ പണികൾ ചെയ്തു വിടുന്നത്. ചെയ്തു വിടുന്നതും വണ്ടി എടുക്കേണ്ടവർക്കും അതേ രീതിയിൽ തന്നെയാണ്. തകിടൊക്കെ അതുപോലെ തന്നെയാണ്, പുതിയ തകിടുകളെല്ലാം ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നേരത്തെ ചെയ്തിട്ടുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. ആർക്കെങ്കിലും വണ്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ അതാണ് ക്ലച്ചിൻ്റെ കാര്യത്തിലാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.